വീൽ ചെയറാണെൻ്റെ കാലും ചിറകും, അതിലാണെൻ്റെ ജീവിത യാത്രകൾ. അത് ഒരിക്കലും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒരിക്കലും അടഞ്ഞിരിക്കരുത്.
2022-ലെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം ഈ വർഷം സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ best creative child with disability പുരസ്കാരത്തിന് തൃശ്ശൂർ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും edkkazhiyur സ്വദേശിയുമായ അബ്ദുൽ ഹാദിയുടെ വിശേഷങ്ങൾ. 7-ാം വയസ്സ് മുതൽ muscular dystrophy ബാധിച്ച് വീൽ ചെയറിൽ കഴിയുന്ന അബ്ദുൽ ഹാദിയുടെ വിശേഷങ്ങളുമായി chavakkadonline.
എൻ്റെ പേര് Abdul Hadi എന്നാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സീരിയസായി സ്കൂളിലാണ് പഠിക്കുന്നത്, എടക്കയൂരുള്ള സ്കൂളിലാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ് ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു പുരസ്കാരം ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സംഭവമാണ്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ best child creative child with disability എന്ന വിഭാഗത്തിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇക്കാണ് കിട്ടിയിട്ടുള്ളത്.
ഏറ്റവും നല്ല best creative child എന്നുള്ള
അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. അപ്പം ഞാൻ ഫസ്റ്റ് കുറേ കാലം ബോറടിച്ചിരുന്നെങ്കിലും അല്ലെങ്കിൽ ഇതൊന്നും എഴുതാതെ ഇരുന്ന സമയത്ത് വെറുതെ എൻ്റെ പാരൻസ് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എഴുതി വെറുതെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത സമയത്താണ് ഇങ്ങനെ വെറുതെ അല്ലെങ്കിൽ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഓരോ പുരസ്കാരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേക്ക് ഉജ്ജ്വല ബാല്യം പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു സാമൂഹ്യ നീതി വകുപ്പിൻ്റെ best creative child with disability വിഭാഗത്തിലെ ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അങ്ങനെ പറഞ്ഞിരിക്കുന്നവരോട് ശ്രമിക്കാം, നിൻ്റെ പോലൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും വലിയത് നേടാൻ പറ്റും, ആ രീതിക്കൊക്കെയുള്ള വീഡിയോസ്.
നമ്മൾ ഇത്രയും അങ്ങനെയല്ലേ?
അതെ അതന്നെ. ആ, സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ കാണിച്ചു കൊടുക്കുക, ആ രീതിക്കൊക്കെ. സ്കൂളിൽ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിലോരോ കവിത, കഥ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ,
പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ തോന്നുന്ന സമയത്ത് അങ്ങനെ കഥ ആയിട്ടും കവിതയായിട്ടും എഴുതാറുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഒരു ജീവിതകഥ ഒരു കവിത പോലെ ആക്കിയിട്ട് ഒരു പാട്ടുണ്ടായിരുന്നു. അതിനാണ് ഫസ്റ്റ് വീൽ ചെയർ ബാല്യം, അങ്ങനെ ഒരു ആ കവിത.
എന്തായിരുന്നു അതിൻ്റെ പേര്? വീൽ ചെയർ ബാല്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിത. അതിന് സ്റ്റേറ്റ് അവാർഡ് വന്നിട്ടുണ്ടല്ലേ?
അതിലാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് ഫസ്റ്റ് കിട്ടി. ആ
ആ, ഓക്കെ ഓക്കെ. അത് അറിയോ? അത് കാണാതെ അറിയാം ഒന്ന്.
ആ കുറച്ചറിയാം, അല്ല ഏകദേശം ഫുള്ളറിയാം. പാടാൻ പറ്റുമോ?
ആ,
പാടാം. വീൽ ചെയറാണെൻ്റെ കാലും ചിറകും, അതിലാണെൻ്റെ ജീവിത യാത്രകൾ. പേശീക്ഷയത്താൽ കാലിടറി വീഴുമ്പോൾ പകച്ചു പോകുമെൻ മനം.
ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരുണ്ട് അല്ലേ?
ആ
നമ്മളെ വളരെയധികം നമ്മുടെ എന്താവശ്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരുണ്ട്.
അതെ.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ ഉപ്പുണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, ബ്രദറുണ്ട്, പിന്നെ ആ ആ ആ അതെ അതെ.
ആ, ഉപ്പ അബ്ദുൽ സലീം, അദ്ദേഹം അധ്യാപകനാണ്. അവിടെ തിരുവത്ര ഗവൺമെൻറ് ഫിഷറീസ് സ്കൂളോ അങ്ങനെയാണ് അവിടെ എങ്ങാണ്ടാണ് അദ്ദേഹം അവിടുത്തെ അറബിക് അധ്യാപകനാണ് അല്ലേ?
പിന്നെ ഉപ്പാക്ക് അങ്ങനെ എന്തോ ആ ആ പിന്നെ ഉപ്പാടെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്,
ആ ആ, വല്യമ്മ വല്യപ്പ.
വല്യമ്മ വല്യപ്പ, പിന്നെ ഉപ്പാടെ അനിയനും അവരെ ഫാമിലി.
ആ,
പക്ഷെ ഇപ്പം അവരിവിടെ അല്ല, അവരിപ്പോൾ ഖത്തറിലാണ്.
അവർ ഖത്തറിലാണ്.
ആ, ശരിക്കും അവരും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
ആ,
ഈ ഓരോ സ്ഥലത്തേക്ക് ടൂർ കൊണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
യാത്ര സ്ഥിരമാണോ?
ആ, സ്ഥിരമൊന്നുമില്ല, എവിടേക്കെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴേലൊക്കെ അങ്ങനെ പോവാം.
ആ ആ, ഒരു കൊല്ലത്തിൽ എത്ര പ്രാവശ്യമൊക്കെ പോകും?
ഒരു 2-3 പ്രാവശ്യമൊക്കെ പോകും ഏകദേശം.
പോകും അല്ലേ?
ആ,
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് യാത്രയിൽ?
ഇപ്പോൾ കറൻ്റ്ലി യാത്രയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാശ്മീരാണ്.
കശ്മീർ പോയിരുന്നോ?
ആ, പോയിട്ടുണ്ടായിരുന്നു.
ആ
അത് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് കുഞ്ഞിപ്പാട് പറഞ്ഞ, അല്ല ഉപ്പാട് അനിയനോട് പറഞ്ഞ സമയത്ത് എനിക്കത് അപ്പം തന്നെ, അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ള പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ. അപ്പം അതിനെ യാത്ര എങ്ങനെയായിരുന്നു?
അങ്ങനെ ആ
യാത്ര ട്രെയിനാണോ ഇവിടുന്ന് അതോ ഫ്ലൈറ്റിലാണോ?
ഫ്ലൈറ്റിലാണ് പോയത് ഇവിടുന്ന്.
ആ, അത് ഡൽഹിയിൽ നിന്നിട്ട് അവിടുന്ന് വേറെ വാഹനത്തിൽ കയറി പോയി.
ആ ആ അങ്ങനെ അങ്ങനെ അവന് ആ ആ അതൊക്കെ
യാത്രയൊക്കെ കംഫർട്ടായിരുന്നു, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു യാത്ര. കശ്മീരൊക്കെ കണ്ടിട്ട് കവിത ഒക്കെ എഴുതിയ?
കവിത, കുറച്ച് കവിത എഴുതില്ല, അങ്ങനെ യാത്രാ വിവരണമൊക്കെ കുറേ ഉണ്ട്.
കശ്മീരെ യാത്രാ വിവരണങ്ങളിൽ എഴുതിയിട്ടുണ്ടല്ലേ?
ആ, എഴുതല്ല, വീഡിയോ ആയിട്ട്.
വീഡിയോ ആയിട്ട് വ്ളോഗ് ചെയ്തു.
ആ ആ അങ്ങനെ കുറേ ചെയ്യുന്നുണ്ട്.
ഹാദി the vlog അങ്ങനല്ലേ അതിൻ്റെ പേര്?
ആ അതന്നെ അതന്നെ.
അതിലുണ്ട്.
ആ,
അപ്പോൾ ഹാപ്പിയാണ് കശ്മീർ പോയി. നെക്സ്റ്റ് എവിടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്?
നെക്സ്റ്റ് ഇപ്പോൾ
ഇപ്പം എവിടെ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞാലും അപ്പോൾ കുഞ്ഞിപ്പാരും ഉപ്പാരൊക്കെ കൂടിയിട്ട് കൊണ്ടുപോകും.
ആ ആ എങ്ങനെയൊക്കെ ശ്രമിക്കും അതിന് വേണ്ടിയിട്ട്.
ആ ആഗ്രഹമൊക്കെ സാധിച്ചു തരുന്നുണ്ട്. ആ,
അപ്പോൾ അങ്ങനെ അധികം ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇന്ത്യക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്, ഈ ഈഫിൽ ടവർ അങ്ങനെ, പാരീസിലേക്കൊക്കെ പോകണമെന്നാണ്.
ആ, ഈഫൽ ടവറൊക്കെ കാണാൻ പാരീസിൽ പോകണം എന്നുള്ളതാണ് നെക്സ്റ്റ്. അപ്പോൾ പാരീസിലായിരിക്കും അടുത്ത യാത്ര, നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
ആ ആ അത് എപ്പോഴേലും കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നടക്കുമെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല.
അപ്പോൾ നടന്നേക്കും. അതെ. ഈ പഠനമൊക്കെ എങ്ങനെയുണ്ട്? സ്കൂളിൽ ഡെയിലി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമോ അതോ വല്ലപ്പോഴൊക്കെ പോയിട്ട് പിന്നെ ഓൺലൈനായിട്ട് നടക്കുന്നുണ്ടോ?
ആ, ഡെയിലി പോകാറുണ്ട്. ആ, എല്ലാ ഓൺലൈനായിട്ടല്ല. ഫസ്റ്റ് ഒരു 8ാം ക്ലാസ്സിൻ്റെയൊക്കെ സമയത്ത് കഴിഞ്ഞ വർഷമൊക്കെ ഒരു ഡിസംബർ വരെയൊക്കെ ഈ സ്കൂളിൽ പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ വേറെ വീട്ടിലായിരുന്നു. ഇപ്പോൾ കുറച്ച് അടുത്താണ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാലം ഓൺലൈനിലൊക്കെ ആയിരുന്നു 8ാം ക്ലാസ്സൊക്കെ. പിന്നെ ഈ വർഷം എന്താ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ അതെ.
അപ്പോൾ 9ാം ക്ലാസ് എത്തിയില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്.
Abdul Hadi യുടെ കവിതകളും എഴുത്തുകളും ഒക്കെയാണ് ഇതിലുള്ളത്. ഇത്
ഇതൊരു ബുക്കാക്കി പ്രസിദ്ധീകരിക്കണമെന്ന്.
ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ? ഇതിലുണ്ട്
കുറേ കവിതകളും കഥകളും ഒക്കെ ഉണ്ട്.
കവിതകളൊക്കെ ഉണ്ട്. ഓക്കെ. പിന്നെ സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടല്ലോ?
സോഷ്യൽ യൂട്യൂബ് ചാനലുണ്ട്, ഹാദി the vlogger.
എന്താ ഇതിൻ്റെ പേര്? Hadi the vlog അല്ലേ?
അങ്ങനെ
യൂട്യൂബിൽ അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
അപ്പോൾ അതിൽ യാത്ര ചെയ്ത
ഏകദേശം യാത്ര വിവരണങ്ങളും പിന്നെ ഈ ഇതിൻ്റെ ഇതൊക്കെ കൂടിയിട്ട്, അതായത് മറ്റുള്ളവർക്ക് ആവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട്, അതായത് ഈ മോട്ടിവേഷൻ അങ്ങനെ സംഭവങ്ങൾ, അതായത് ആൾക്കാർക്ക് ഈ വയ്യാത്ത ആൾക്കാർക്ക് അങ്ങനെ, അതായത് അധികം വിഷമിക്കേണ്ട അങ്ങനത്തെ രീതിക്കൊക്കെ ഉള്ളതുണ്ടല്ലോ. അതായത് ചിലവരിങ്ങനെ ബോറടിച്ചിട്ട് പിന്നെ അവരവസ്ഥകൾ പറഞ്ഞൊക്കെ അങ്ങനെ അങ്ങനെ ഇരിക്കണ അങ്ങനെ അവരോട് അങ്ങനെ അങ്ങനെ തന്നെ.
അവർ ഡെസ്പായിട്ടിരിക്കും അല്ലേ? അങ്ങനെ നിരാശരായിട്ടിരിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി.
പിന്നെ എനിക്ക് എന്തെങ്കിലും അവാർഡൊക്കെ കിട്ടുമ്പോൾ അതും യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാറുണ്ട്.
Abdul Hadi അത് 7 വയസ്സ് മുതലാണ്, 7 വയസ്സ് മുതലാണ് ഈ muscular dystrophy എന്നുള്ള അസുഖം ബാധിച്ചു തുടങ്ങിയത്. ഒരു 7 വർഷത്തോളമായി. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അബ്ദുൽ ഹാദിക്ക് വേണ്ട എല്ലാവിധ കെയറും കൊടുത്തിട്ട് അബ്ദുൽ ഹാദിയുടെ ഈ കോൺഫിഡൻസ് ലെവൽ ബിൽഡപ്പ് ചെയ്യാനൊക്കെ വേണ്ടി വളരെയധികം ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ പിതാവുണ്ട്. അധ്യാപകനാണ് അദ്ദേഹം, അറബിക് അധ്യാപകനാണ് അബ്ദുൽ സലീം. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. സലീം ഖാൻ.
എൻ്റെ പേര് സലീം. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് government fisheries UP school, Puthankadappuram. മോനെ 7 വയസ്സിന് ശേഷമാണ് നമ്മൾ ഇവന് നടക്കാനൊരു സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ പ്രയാസം അനുഭവപ്പെടുന്നത്. അപ്പോൾ തന്നെ എല്ലിൻ്റെ പ്രശ്നമാണെന്നാണ് സ്കൂളിലെ ടീച്ചേഴ്സ്, അമല സ്കൂളിലായിരുന്നു ഇവൻ്റെ മറ്റേ ലോവർ പ്രൈമറി സമയത്ത്. അവിടുന്ന് നമ്മൾ പിന്നെ ഇവന് എല്ലിൻ്റെ പ്രശ്നങ്ങളില്ല എന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. പിന്നെ മസിലുകളുടെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റും ഫിസിയോതെറാപ്പിക്കൊക്കെ ആയിട്ട് പോയത്. ശരിക്കും തുടക്കത്തിൽ നമ്മൾ അങ്ങേയറ്റം സ്തംഭിച്ചു പോയി. ഇതൊരു റയർ ഡിസീസാണ്, not ക്യൂറാണ്, ലൈഫ് സ്പാൻ വരെയുള്ള മെഡിക്കൽ സയൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായ ഡോക്ടർമാർ തന്നെ പറഞ്ഞു വന്നപ്പോഴുള്ള ഒരു സാധാരണ ഒരു പച്ചയായ മനുഷ്യൻ്റെ ആ ഒരു വൈകാരിക നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൽ കുടുംബം മൊത്തം അങ്ങനെ ഒരു വിഷമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ്. എന്നാൽ നമ്മുടെ അധ്യാപക ട്രെയിനിങ് ക്യാമ്പുകളിലൊക്കെ ഈ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് ഇത്തരം കുട്ടികളെ പറ്റി നമുക്ക് ക്ലാസ്സിൽ അവരെ ശ്രദ്ധിക്കേണ്ട രൂപത്തിലുള്ള കുറേ മൊഡ്യൂളുകളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു മോനുണ്ടല്ലോ, ഇതേപോലെ പല വീടുകളിലും പലതരത്തിലുള്ള അവസ്ഥകൾ. ഇത് muscular dystrophy ആണെങ്കിൽ ഓട്ടിസം ബാധിച്ചവരുണ്ട്, അതുപോലെ തന്നെ മെൻ്റലി റിട്ടാർഡ് ചൈൽഡുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ചിലരൊക്കെ സ്പെഷ്യൽ സ്കൂളിലേക്ക് വിടും. ഇനിയിപ്പോൾ കോമൺ സ്കൂളിലേക്ക് വന്നാൽ പോലും അവരെ ടീച്ചർമാർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ടീച്ചേഴ്സിന് ഇപ്പോഴും അതിൻ്റെതായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം സവിശേഷത ആഗ്രഹിക്കുക അല്ലെങ്കിൽ സവിശേഷതയുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യാനുള്ളതില്ല. അങ്ങനെയാണ് നമ്മുടെ മോനിൽ കൂടി തന്നെ തുടങ്ങാം എന്ന രീതിയിലേക്കാണ് നമ്മളവനെ വായനയിലേക്ക് തിരിച്ചുവിടുന്നത്. അതുപോലെ തന്നെ യാത്രകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാനൊരു പിതാവ് എന്ന നിലക്ക് അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ അനിയൻ ഷിഹാബ്. അപ്പോൾ ഇതിലൂടെയൊക്കെയാണ് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവനൊരു നിരാശാപരനായി ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇവന് ചെറിയ പുസ്തകങ്ങൾ, അതുപോലെ തന്നെ വായിക്കാനുള്ള മറ്റ് സോഴ്സുകളൊക്കെ കണ്ടെത്തി കൊടുത്തു. പിന്നീട് ഇവനക്ക് ഒരു ഇതിവനെ ഒരു ഭാഗം സ്വന്തം വീട്ടിലൊരു കവിത എഴുതി സ്കൂളിൽ കൊടുത്തതുകൊണ്ട് കാര്യമില്ല, മറിച്ച് എന്ത് ചെയ്യണം, ഇവനെ പോലെയുള്ള ആളുകൾ വളർന്നു വരണം. അതിലൂടെ ചിന്തിക്കുമ്പോൾ ഇവരുടെ ഈ ഒരു ഇപ്പോഴത്തെ പ്രയാസാവസ്ഥ അവർ മറക്കുകയും എന്നിട്ട് അവർക്ക് അവരുടേതായ ഒരു ലോകത്തിൽ വലിയ ഇതിലേക്ക് പോകാൻ പറ്റുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഇവനെ ഓരോ ഭാഗങ്ങളെ കൊണ്ടുവന്നിട്ടാണ് ഈ പുരസ്കാരങ്ങൾ തൃശ്ശൂർ ജില്ലാ സാമൂഹ്യ മിഷൻ കോവിഡ് കാലത്ത് നടത്തിയ ആ സമയത്ത് ഉണർവ് എന്ന പേരിലായിരുന്നു അവരുടെ അതിൽ കഥക്ക് മോന് സെക്കൻഡ് കിട്ടി. chavakkad BRC തലത്തിൽ ഇതേപോലെ കവിതക്ക് ഫസ്റ്റ് കിട്ടി. BRC എന്നൊക്കെ നല്ല സപ്പോർട്ടാണ് മോനക്ക് കിട്ടാറുള്ളത്. ഫിസിയോതെറാപ്പിക്കൊക്കെ അവിടുന്ന് ഹോം ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ആളുകൾ വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എന്താ ചെയ്യുന്നില്ല, വരുന്നില്ല മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മോന് എല്ലാവിധത്തിലും ഇനിയും അവൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാവട്ടെ, അതുപോലെ തന്നെ മാനസിക ശാരീരികമായ ചിന്താശേഷി അതിനൊക്കെ വർദ്ധിപ്പിക്കാവുന്ന വിധത്തിൽ നമ്മൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി അതുപോലെ തന്നെ അത്യധികം പ്രാർത്ഥനയോട് കൂടിയിട്ട് അവൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് അവന് നമ്മളെന്താണ് ഇടക്കിടക്ക് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത് അവനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
അപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർക്കാർ തലത്തിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളിലെ അധ്യാപകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും പൂർണ്ണമായ പിന്തുണ ലഭിക്കുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ അവർക്ക് അതിജീവിച്ച് അവരുടെ കഴിവുകൾ വളർത്തി മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നത് സർക്കാർ തലത്തിലും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നൊക്കെ നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട് ഇത്തരം വിദ്യാർത്ഥികൾക്ക് അല്ലേ?
പിന്തുണ മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ആ
ശരിക്കും ഈ പറഞ്ഞവർക്ക് തൽക്കാലം പെൻഷൻ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ പലയിടത്തും റാമ്പുകൾ പണിത്, സ്കൂളുകളിലൊന്നും കോളേജുകളിലൊന്നും റാമ്പുകളേ ഉണ്ടായിരുന്നില്ല.
ആ യെസ്.
വീൽ ചെയറിലൊരു കുട്ടിയെ അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ സ്റ്റെപ്പുകളായിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും, പഠനം മുടക്കി വീട്ടിലിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ ശരിക്ക് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ WHOടൊക്കെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെ റാമ്പുകളില്ലാത്ത സ്കൂളുകൾ ഉണ്ടാകാൻ പാടില്ല, സൗഹൃദമാകുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്.
ഇപ്പോൾ എല്ലാം ഭിന്നശേഷി സൗഹൃദമാണ് എല്ലാം അല്ലേ? ഓക്കെ. അപ്പോൾ സ്കൂളുകളായാലും മറ്റു പല സ്ഥാപനങ്ങളായാലും ഒക്കെ ഇതുപോലെ ഭിന്നശേഷി സൗഹൃദമാണ്.
ഭിന്നശേഷി സൗഹൃദമാണ്,
ഇപ്പോൾ വെറും ഒരു പെൻഷൻ കൊടുത്ത് അവസാനിപ്പിക്കാതെ അവരുടെ ജീവിതത്തിലുടനീളം അവരുടെ വളർച്ചയിലുമൊക്കെ എല്ലാ സർക്കാരും നമ്മളോടൊപ്പം ഉണ്ട് അല്ലേ?
അവസാനിപ്പിക്കാതെ വളർത്തിയുള്ള അതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളിലും ഇവർക്കായിട്ട് ഭിന്നശേഷി സൗഹൃദമുള്ള പൊതുഗതാഗതങ്ങൾ, ബസ്സുകളൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ, അതും ഇനി ഇവിടെയും ആവേണ്ടതുണ്ട് എന്നാണ്.
അപ്പോൾ അതൊക്കെ വരണം, ആവണം. അതുപോലെ ഈ ഇലക്ട്രോണിക് വീൽ ചെയർ അല്ല പലരുടെയും കയ്യിലുള്ളത്. സാധാ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചികിത്സക്ക് എന്തില്ല, അതിന് തന്നെ അവർക്ക് സാമ്പത്തികമായ പ്രയാസമുള്ള അനുഭവിക്കുന്ന സന്ദർഭത്തിലാണ്.
ആ യെസ് യെസ്. ആ ആ വകുപ്പില്ല, സാമ്പത്തിക ശേഷിയില്ല.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അത്തരം ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അവർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ, അതുപോലെ ഫിസിയോതെറാപ്പിക്കുള്ള കുറേ ഉപകരണങ്ങളുണ്ട്. റേറ്റ് കൂടിയതും ഒരു മീഡിയം റേറ്റ് വരുന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു അവർക്കൊക്കെ എന്തെങ്കിലും അത്യാവശ്യമാണ്.
ഇലക്ട്രോണിക് ചെയർ ശരിക്കും വളരെ അത്യാവശ്യമാണ് ഇത്തരം ആളുകൾക്ക് അല്ലേ?
കാരണം ഇത്ര ആളുകൾക്ക്, കാരണം അവർ
അത് ഇലക്ട്രോണിക് ചെയർ ഇപ്പം ഇല്ലാതെ സാധാ വീൽ ചെയറുകൾ സഞ്ചരിക്കുന്ന കുറേ പേരുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ ആ വീൽ ചെയർ, സാധാ വീൽ ചെയർ അവർക്ക് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
പക്ഷെ ഇതിനൊരു 40,000 മുതൽ അങ്ങോട്ട് മേലക്കായ കാരണം ആളുകൾക്കില്ല.
അതുകൊണ്ട് മേലേക്കാണ് വരുന്നത്
അപ്പോൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഒരുപാട് സമൂഹമെന്ന് പറയുന്നത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചാരിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്.
ആളുകൾ.
അപ്പോൾ ഇവർക്കൊക്കെ അങ്ങനെ ഒരെണ്ണം നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് കുറച്ച് ആളുകൾ കണ്ടെത്തി അവർക്ക് അങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അത്തരം പ്രവർത്തനങ്ങളൊക്കെ സജീവമായി നടക്കുകയും അത്തരം ആഗ്രഹങ്ങൾ സഫലമാവുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്ന് അവസാനിപ്പിക്കാം.
Thanks.
നമ്മളൊരിക്കലും അത് ഒന്നും ചെയ്യാതിരിക്കരുത്. നമുക്ക് എന്തൊക്കെ കഴിവുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അത് പല ഇന്ത്യയിലൊക്കെ പ്രോഗ്രാംസൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കഴിവുണ്ട് എന്ന് തെളിയിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒരിക്കലും അടഞ്ഞിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ കവിതയോ കഥയോ എന്തെങ്കിലും ചിത്രരചനയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ വലിയൊരു അല്ലെങ്കിൽ സമൂഹം അറിയപ്പെടുന്ന ഒരാളായി മാറണം. അതാണ് എനിക്ക് എന്നെ പോലുള്ള നടക്കാൻ പറ്റാതെ ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്.